മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ പുതിയ അമ്മയായ പൂജാരിണി സാവിത്രി അന്തർജനം ക്ഷേത്ര ശ്രീകോവിലിൽ നാഗരാജാവിന്റെ പൂജ ആരംഭിച്ചു. ഉമാദേവി അന്തർജനത്തിന്റെ വിയോഗത്തെ തുടർന്നാണ് നിയോഗം. ഉമാദേവി അന്തർജനത്തിന്റെ സമാധിയെ തുടർന്നുള്ള സംവത്സര ദീക്ഷ പൂർത്തിയായതോടെയാണ് സാവിത്രി അന്തർജന പൂജകൾ ആരംഭിക്കുന്നത്.
മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ പൂജാരിണിയായ പുതിയ അമ്മയായി സാവിത്രി അന്തർജനം പൂജ ആരംഭിച്ചു. മുഖ്യ പൂജാരിണിയായിരുന്ന ഉമാദേവി അന്തർജനത്തിന്റെ വിയോഗത്തെ തുടർന്നാണ് സാവിത്രി അന്തർജനത്തിന് നിയോഗം ലഭിച്ചത്. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് ഒൻപതിനാണ് ഉമാദേവി അന്തർജനം സമാധിയായത്. തുടർന്നുള്ള സംവത്സര ദീക്ഷ പൂർത്തിയായതോടെയാണ് സാവിത്രി അന്തർജനം പൂജകൾ ആരംഭിച്ചത്. രാവിലെ എട്ടിനും ഒൻപതിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിലായിരുന്നു പൂജാരംഭം. കഴിഞ്ഞ വർഷം ഉമാദേവി അന്തർജനത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടന്നതിനോടൊപ്പം തന്നെ നിലവറയുടെ തെക്കേ തളത്തിൽ പുതിയ അമ്മയുടെ സ്ഥാനാരോഹണവും നടന്നിരുന്നു. അന്തരിച്ച അമ്മയുടെ പാദതീർത്ഥം അഭിഷേകം ചെയ്താണ് സാവിത്രി അന്തർജനം മുഖ്യ പൂജാരിണിയായി അവരോധിക്കപ്പെട്ടത്. കോട്ടയം കാഞ്ഞിരക്കാട്ട് ഇല്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെയും ആര്യ അന്തർജനത്തിന്റെയും രണ്ടാമത്തെ മകളാണ് സാവിത്രി അന്തർജനം. ക്ഷേത്രത്തിലെ മുൻ കാരണവർ എം വി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ ഭാര്യയാണ്.
മണ്ണാറശാല ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സുപ്രധാനമായ ഒരു ദിനമാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസം ഒൻപതാം തീയതി ദിവംഗതയായ ദിവ്യശ്രീ ഉമാദേവി അന്തർജനത്തിൻ്റെ ഒരു വർഷം നീണ്ടുനിന്ന സംവത്സര ദീക്ഷ പൂർത്തിയാക്കിക്കൊണ്ട് മണ്ണാറശാലയിലെ ഇപ്പോഴത്തെ അമ്മ ദിവ്യശ്രീ സാവിത്രി അന്തർജനം ആദ്യമായി ഭഗവാനെ പൂജ കഴിക്കുന്നതിനായി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിലേക്ക് കടക്കുന്ന ദിവസമാണിന്ന്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സംവത്സര ദീക്ഷയെ തുടർന്നാണ് ഏറ്റവും ശുഭകരമായ ഒരു മുഹൂർത്തത്തിൽ ഇന്ന് രാവിലെ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള മുഹൂർത്തത്തിലാണ് അമ്മ പൂജ ആരംഭിച്ചത്. ഇന്ന് അമ്മ പൂജ കഴിക്കുമ്പോൾ വിശേഷാൽ നിവേദ്യമായ ചതുശത നിവേദ്യത്തോടു കൂടിയുള്ള പൂജയാണ് ഇന്നത്തെ പൂജ. പൗരാണികമായിട്ട് തന്നെ ഭഗവാന്റെ അമ്മയുടെ സ്ഥാനം വഹിക്കുന്ന ഈ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിണിമാരാണ് ഇവിടുത്തെ അമ്മമാർ. ഭഗവാനെ പ്രസവിച്ച ഒരു അമ്മയുടെ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയിലാണ് അമ്മമാർ മണ്ണാറശാലയിലെ മുഖ്യ പൂജാരിണിമാരായി മാറിയിട്ടുള്ളത്. ഒരു തലമുറയിലെ ഏറ്റവും മുതിർന്ന കുടുംബാംഗത്തിൻ്റെ പത്നിയായിരിക്കും എപ്പോഴും കുടുംബത്തിൻ്റെ ഈ മണ്ണാറശാലയിലെ അമ്മയുടെ സ്ഥാനത്തേക്ക് എത്തിച്ചേരുക.
C D net news, Harippad.